Km Shaji അതൊരു മാണിക്കക്കല്ല് തന്നെ. നാക്ക് പൊന്നാട്ടോ, വല്ലാത്ത ജാതി സാധനം. സ്റ്റേജിൽ കയറി ആരെക്കുറിച്ച് എന്ത് പറയുന്നുവോ അതിൻ്റെ നേരെ വിപരീതമാണ് സംഭവിക്കുക. ഒരിക്കൽ പിണറായിക്കെതിരെ പറഞ്ഞു, ഇയാൾ ആര്, ഒരു പഞ്ചായത്ത് മെമ്പറെങ്കിലാണോ? ഞാനേ MLA ആണ്, MLA. പിന്നെ കണ്ടത് പിണറായി പഞ്ചായത്ത് മെമ്പറോ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറോ ജില്ലാ പഞ്ചായത്ത് മെമ്പറോ പ്രസിഡന്റോ MLAയോ മന്ത്രിയോ അല്ല, മുഖ്യമന്ത്രിയാവുന്നതാ. പകരം ചോദിച്ച ഇഞ്ചി ഷാജി അര MLA ആയി. മനസ്സിലായില്ലേ? തെരഞ്ഞെടുപ്പിൽ വർഗീയ പ്രചാരണം നടത്തിയതിന് കോടതി അയോഗ്യനാക്കി. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ പിണറായി ചരിത്രം തിരുത്തി വീണ്ടും മുഖ്യമന്ത്രിയായി. അതും കൂടുതൽ വോട്ടും സീറ്റും നേടി. അപ്പം നമ്മുടെ ഇഞ്ചി ഷാജിയോ ആകെ ഉണ്ടായിരുന്ന ആ അര MLA സ്ഥാനവും പോയി. നാട്ടുകാർ പറഞ്ഞു മോൻ വീട്ടിൽ പോയിരുന്നോന്ന്. ഇപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും അല്ലാതിരിക്കുക. നല്ല നാക്ക. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കുറിച്ച് ഇഞ്ചി ഷാജിയുടെ അടുത്ത ഡയലോഗ്. ഈ വീണ ജോർജ് അന്തവും കുന്തവും ഇല്ലാത്ത ഒരു സാധനമാണെന്ന്. പൊതുവിൽ സ്ത്രീകളെ ഒരു ഉൽപ്പന്നമായി കാണുന്നവർ സാധനം എന്ന് അഭിസംബോധന ചെയ്യുന്നതിൽ അത്ഭുതപ്പെടാനില്ല. ലീഗല്ലേ പാർട്ടി, സെപ്റ്റി ടാങ്കിൽ നിന്നും അത്തറിൻ്റെ മണം പ്രതീക്ഷിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഏതായാലും ഷാജി ആ ഡയലോഗ് പറഞ്ഞ് നാക്കെടുത്തപ്പോഴേക്ക് ആരോഗ്യമന്ത്രിയെ തേടി വീണ്ടും അംഗീകാരം വന്നു. National health care index award കേരളത്തിന്. എങ്ങനെയുണ്ട് ഷാജിയുടെ നാക്ക്? അതിനിടക്കാണ് മാത്യു കുഴൽനാടനെ കുറിച്ച് ഒരു മാസ്റ്റർ പീസ് ഡയലോഗ് ഇതേ ഷാജിയുടെ വക. അത് കേട്ട് ലീഗിന്റെ പച്ചപ്പട മാത്രമല്ല കേട്ടോ, ത്രിവർണ്ണപ്പൊട്ടന്മാരും കോൾമയർ കൊണ്ട് മാപ്രകളില്ലാത്ത ബൂസ്റ്റ് കലക്കി കുഴലിന്റെ അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഉണ്ടാക്കിയ ഒരു ഹീറോ പരിവേഷം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇഞ്ചി ഷാജിയുടെ ആ ഒടുക്കത്തെ ഡയലോഗ്.
ഞാൻ അന്നേ പറഞ്ഞു, എന്റെ പിറകിൽ നിങ്ങൾ നടന്നോ, നിങ്ങൾ മാത്യു കുഴൽനാടനോടാ കളിക്കണത്. ഓന്റെ കയ്യിലൊരു വക്കീൽ ആഫീസർ ഉണ്ട്. അത് നല്ലോണം CPM-കാർ മനസ്സിലാക്കിക്കോ. കാര്യം എന്താ അറിയോ? മാത്യു കുഴൽനാടൻ വക്കീലൻ. അയാൾ പണി തുടങ്ങി ഞങ്ങൾ AKG centre പൊളിപ്പിക്കേണ്ടി വരും.
ഈ ഡയലോഗ് കേട്ട് കൈയടിച്ചവരും കോൾമയർ കൊണ്ടവരും ആവേശത്തോടെ ഷെയർ ചെയ്തവരും എല്ലാവരും ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ എന്ത് ഉണ്ടയില്ല വെടി ഈ നാടൻ കുഴൽ പൊട്ടിച്ചാലും അതെല്ലാം അതേപോലെ വാർത്തയാക്കി രോമാഞ്ച പുളകിതരാകുമായിരുന്നു നമ്മുടെ മാപ്രകൾ. കുഴൽനാടൻ്റെ മുടി, കണ്ണട, സമ്പത്ത്, സൗന്ദര്യം എന്ന് വേണ്ട എല്ലാം മാപ്രകൾക്ക് വാർത്തയായിരുന്നു. അങ്ങനെ മാപ്രകളെല്ലാവരും കൂടി ബൂസ്റ്റ് ചെയ്ത് ഒരു പരുവത്തിലാക്കി വെച്ചപ്പോഴാണ് ആ ഇഞ്ചി ഷാജിയുടെ വക ഒടുക്കത്തെ കരിനാക്ക് കൊണ്ടൊന്ന് പുകഴ്ത്തിയത്. ഇല്ലാത്ത അഴിമതിക്കെതിരെ മാപ്രകൾക്ക് മുന്നിലും നിയമസഭയിലും കുരച്ചിരുന്ന ഈ കുഴൽ ഒരു ഭൂമി കള്ളനാണെന്ന് ഇപ്പൊ തെളിഞ്ഞു.
പക്ഷേ അതല്ല രസം. ആ 50 സെന്റ് ഭൂമി മൂപ്പരുടെ കൈവശം വന്നതിനെ കുറിച്ച് ഈ കുഴല് പറയുന്നതാണ് കേമം, ബഹുകേമം.
വിരുദ്ധമായി ഞാനൊന്നും അവിടെ ചിന്നക്കനാലിൽ ചെയ്തിട്ടില്ല എന്നെനിക്ക് പറയാൻ കഴിയും.
50 സെന്റോളം സർക്കാർ ഭൂമി mathewkuzhalnadan അനധികൃതമായി കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തൽ. വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് കയ്യേറ്റം കണ്ടെത്തിയത്.
mathewkuzhalnadan MLA സർക്കാർ ഭൂമി കയ്യേറിയെന്ന വിജിലൻസ് കണ്ടെത്തൽ ശരിവെച്ച് റവന്യൂ വിഭാഗം.
mathewkuzhalnadanനെ സംബന്ധിച്ചിടത്തോളം ഇത് തിരിച്ചടി തന്നെയാണ്. കാരണം ഒരു തരത്തിലുള്ള നിയമലംഘനങ്ങളോ അത്തരം കാര്യങ്ങളോ തന്റെ ഭാഗത്തുണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ
ഞാൻ വാങ്ങിയതിന് ശേഷം പ്രത്യേകമായി അത് അളന്നിട്ടുണ്ടായിരുന്നില്ല. ഇതുവരെ ഈ സമയം വരെയും ആ ഭൂമി അളന്നു നോക്കിയിട്ടില്ല. പക്ഷേ വിജിലൻസ് പറഞ്ഞു ആ ആധാരത്തിലുള്ളതിനേക്കാൾ കൂടുതൽ ഭൂമി കൈവശമുണ്ട് എന്നറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പരിശോധിച്ചിട്ടില്ല, നിങ്ങൾ പരിശോധിച്ചതിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള നടപടിയോ കാര്യങ്ങളോ ചെയ്യേണ്ടതുണ്ടെങ്കിൽ ചെയ്യുമെന്ന് പറഞ്ഞു.
ലാൻഡ് വാങ്ങിയപ്പോൾ അളന്നിട്ടില്ല.
ഇല്ല, അളന്നിട്ടില്ല. എന്നെ ഞങ്ങൾക്ക് ബോധ്യം ഉണ്ടായിരുന്നതുകൊണ്ടും അറിയാവുന്ന ആളായിരുന്നു. എനിക്ക് എൻ്റെ സുഹൃത്താണ്, എനിക്ക് നല്ല അടുപ്പമുള്ള ആളാണ്. അങ്ങനെ ഒരു അളവിൽ കുറഞ്ഞ ഭൂമി അദ്ദേഹം തരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ആ ഉത്തമ ബോധ്യത്തിലാണ് ചെയ്തത്.
അതായത് സുഹൃത്ത് അറിയാതെ ഇഷ്ടദാനമായി അര ഏക്കർ മൂപ്പര് പോലും അറിയാതെ കൊടുത്തു. ഭാഗ്യത്തിന് സുഹൃത്ത് ഭൂമി അളവിൽ കൂടുതൽ തന്ന് തന്നെ ട്രാപ്പിലാക്കിയതാന്ന് മാത്രം കുഴല് പറഞ്ഞില്ല. എന്തല്ലേ, ഭൂമി വാങ്ങുമ്പോൾ അളന്നു പോലും നോക്കില്ല. വല്ലാത്ത ജാതി കുഴൽ. എന്തായാലും ഇതുവരെ കുഴലിനെ ബൂസ്റ്റ് ചെയ്ത മാപ്രകളെല്ലാം കൂടി ചേർന്ന് അല്പം ബൂസ്റ്റ് വാങ്ങി കഴിക്ക്, ക്ഷീണമൊന്ന് മാറട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.